നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖല ആകെ മുൾമുനയിൽ നിന്ന ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ. പെയ്തിറങ്ങിയ മഴയ്ക്ക് ഒരു കുറവുമില്ലായിരുന്നു. വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ ഓഫീസുകളിലടക്കം വെള്ളം കയറുന്ന അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ നീങ്ങിയതാണ്. ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്. എങ്കിലും Oman ഇൽ ഒരു മഴ മുന്നറിയിപ്പുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Oman ഇലെ വിവിധ ഗവർണറേറ്റുകളിൽ ഇന്ന് ഇടയ്ക്കിടെ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. Al Buraimi, North Batinah, South Batinah, Dhahira, Muscat, Dakhiliya, North Sharqiyah, South Sharqiyah, Musandam എന്നീ ഗവർണറേറ്റുകളാണ് മഴയ്ക്ക് സാധ്യത. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് എക്സിലൂടെ ഈ ഒരു വിവരം അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആലിപ്പഴ വർഷത്തിനും ഇടിമിന്നലിനും കാറ്റിനൊപ്പമുള്ള മഴയിൽ വാദികൾ നിറഞ്ഞൊഴുകിയേക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രദേശവാസികളൊക്കെ ഈ മുന്നറിയിപ്പ് മനസ്സിൽ വെച്ചേക്കണം. Dhahira, South Sharqiyah, Al Wusta, Dhofar എന്നിവിടങ്ങളിലെ മരുഭൂമികളിലും തുറന്ന ഇടങ്ങളിലും പൊടിക്കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. South Sharqiyah, North Sharqiyah, Dakhiliya, Dhahira, Al Buraimi എന്നീ ഗവർണറേറ്റുകളിൽ താഴ്ന്ന മേഘത്തിനും മേ മൂടൽ മഞ്ഞിനും സാധ്യതയുണ്ടെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ്. അതേസമയം മഴ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നോർത്ത് ഷർഖിയ ഗവർണറേറ്റിലെ എല്ലാ സ്കൂളുകൾക്കും ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. ക്ലാസുകൾ വിദൂര വിദ്യാഭ്യാസ രീതിയിൽ നൽകും. ബുധനാഴ്ച സ്കൂളുകളിൽ ക്ലാസുകൾ പുനരാരംഭിക്കുമെന്നും Oman ന്യൂസ് ഏജൻസി അറിയിച്ചിരിക്കുകയാണ്. ദാഖിലിയ ഗവർണറേറ്റിലെ സായാഹ്ന സ്കൂളുകളിലെ ചൊവ്വാഴ്ചത്തെ ക്ലാസുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. വിദൂര വിദ്യാഭ്യാസ രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ഷാർജയിൽ നിന്നും പുറത്തു വരുന്ന മറ്റൊരു വാർത്ത അതുകൂടി നോക്കാം. കനത്ത മഴയും മോശം കാലാവസ്ഥയും ഒക്കെ കഴിഞ്ഞ ആഴ്ച നിലനിന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഏർപ്പെടുത്തിയ എല്ലാ ട്രാഫിക് നിയമ ലംഘനങ്ങളും ഷാർജ റദ്ദാക്കി. ഷാർജ പോലീസിലെ commander in chief major general Saif Sari Al ഷംസിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അസ്ഥിരമായ കാലാവസ്ഥ ഉണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ചയിലെ ട്രാഫിക് നിയമ ലംഘനങ്ങളാണ് ഒഴിവാക്കിയിരിക്കുന്നത്. കനത്ത മഴ കാരണം എമിറേറ്റിൽ അസാധാരണമായ സാഹചര്യങ്ങളുണ്ടായി. അതിന്റെ സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മഴക്കെടുതിയിൽ നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് ദുബായ് തിരിച്ചെത്തുകയാണ്. മെട്രോ ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചു. ഷാർജയിൽ വെള്ളക്കെട്ട് നീക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ദുബായിലേക്ക് വരുന്ന വിമാനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം ഇന്ന് ഉച്ചവരെ തുടരും. അതേസമയം ഷാർജയിൽ Al Majaz, Al Qasimiya, Al Wahda, Abu Shagara മേഖലകളിൽ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ട്. കൂടുതൽ ടാങ്കറുകൾ എത്തിച്ച് വെള്ളക്കെട്ട് നീക്കാനുള്ള പ്രവൃത്തികൾ ഷാർജ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. വെള്ളക്കെട്ട് മാറിയ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. മലയാളികൾ ഉൾപ്പെടെയുള്ള കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ആഹാരവും വെള്ളവും മരുന്നും ഉൾപ്പെടെയുള്ള സഹായങ്ങൾ വേണ്ടവർക്ക് എത്തിച്ച് നൽകുന്നുണ്ട്.